വീട്ടിൽ നിന്നൊക്കെ മാറി കുറച്ച് ട്രിപ്പും കൂടി അടിക്കാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വെച്ചാൽ എന്റർടൈൻമെന്റ് ഒന്നുമില്ല ഇവിടെ വന്നപ്പോൾ.
അതിനെങ്ങനെ എൻ്റെ കൂടെ അല്ലേ വന്നേ, പിന്നെ എങ്ങനെ ഒരു വൈബ്.
ഡാടാ, പക്ഷെ ഒരു ഗ്യാങ് വേണം ഇന്ന്. സ്ഥലമൊക്കെ ഈ സ്ഥലത്തിന് വേണ്ടി ഗ്യാങ് വേണം.
ഏതാടാ റൂം?
എന്താ തോന്നുന്നു 108.
വൈഷ്ണവി ശ്രദ്ധിക്ക.
ചൂ
അതെ, ഇവിടെ മര്യാദക്ക് നിക്കണം 2 ദിവസം കേട്ടല്ലോ. അങ്ങനെ കുരുത്തക്കേടൊന്നും കളിക്കരുത്.
ആന്ന്.
കുറച്ച് ഗേൾസ് ഉണ്ടല്ലോ അവിടെ.
കണ്ട് കണ്ട് എന്താ പറഞ്ഞിട്ട് പോ.
ഒരു സാധനം മോൻ്റെ കൂടെ വാ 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 വാ.
ആ അതാ റൂം, വാ.
എക്സ്ക്യൂസ് മീ, പ്രോപ്പർട്ടി ഒക്കെ ഇഷ്ടമായോ നിങ്ങൾക്ക്?
ആ ഇഷ്ട സ്റ്റാഫായിരുന്നോ?
കൊള്ളാം.
സ്റ്റാഫല്ല, ഞങ്ങളിതിൻ്റെ ഓണറാണ്. ആ പാർട്ട്ണർഷിപ്പാണ്.
ആ അതെ അതെ, ഞാൻ പാർട്ട്നേഴ്സാ.
അത് ശരി.
സോറി, ഞാൻ പരിചയപ്പെടുത്താൻ വന്നത്. എൻ്റെ പേര് ജോൺ.
ഓ
ഞാൻ ഹോനായി.
യാ, പ്രോപ്പർട്ടി ഒക്കെ ഇഷ്ടമായില്ലേ?
അല്ല, ഞങ്ങൾ വന്നിട്ടേ ഉള്ളൂ, ഫുള്ള് കണ്ടിട്ടില്ല.
ആ ഫുള്ള് കാണേണ്ട ആവശ്യമില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയി ഞങ്ങളിവിടെ സെറ്റ് ചെയ്ത് വെച്ച്.
അത് ശരി.
ഞങ്ങൾക്ക് ടോട്ടലി ഒരു 17 അതിൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്.
ആ ഒരു 17 ഉണ്ട്.
ആണോ?
10 എണ്ണം വയനാടും 10 എണ്ണം മൂന്നാറിലും.
ആ യാ യാ യാ
പിന്നെ 2 പ്രൊജക്ട് ഓൺഗോയിങ് ആണ്.
ശരിയാണ്.
ഒന്ന് കടമക്കുടി, പിന്നെ ഒന്ന് കൊച്ചി.
യാ യാ.
ഇല്ല
ആ ശരി.
രണ്ട്.
പിന്നെ ഫർണിച്ചേഴ്സൊക്കെ കണ്ടിരുന്നോ?
ഫേർണിച്ചേഴ്സ് അല്ല ചേട്ടാ, ഫേർണിച്ചർ.
ആ ആ അത് കണ്ടിരുന്നു.
ഇല്ല, എത്തിയിട്ടുള്ളൂ.
ഇല്ല, ഞങ്ങൾ കേറി.
അല്ല, കാണേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും അടിപൊളിയാണല്ലോ. ഞങ്ങൾ ചൈനയിൽ നിന്ന് നേരിട്ട് ഇമ്പോർട്ട് ചെയ്തത് അത്.
ചൈനയിൽ എവിടെയാ?
ചൈനയിൽ.
China, China town. യാ,
യെസ് യെസ്.
ചൈന ടൗൺ മൂവിന്റെ പേര്.
അല്ല, ചൈനയിലും ടൗൺ ഉണ്ടാവുമല്ലോ
അല്ല അല്ല, ചൈന ടൗൺ ഉണ്ട്.
ആ ശരി ശരി, എന്നാ ഞങ്ങൾ അങ്ങോട്ട് കേറട്ടെ.
അവിടെ. ഓ പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി.
ആ പിന്നെ ശരി ശരി.
ഓക്കെ ശരി. ഹലോ, നമ്പർ ഇല്ലാണ്ട് എങ്ങനെ വിളിക്കും നിങ്ങള്?
ഞാൻ തരാം.
ആ പറഞ്ഞോ.
ആ പറഞ്ഞു.
952630000400.
ആ ആ
ആ ശരി.
ആ ശരി.
മച്ചു എന്റർടൈൻമെന്റ് അല്ലേ വേണ്ട, എന്റർടൈൻമെന്റ് കിട്ടിയില്ലേ?
ഓ ഇത് മതി.
ആ നമ്പർ ഇപ്പം തന്നെ എനിക്ക് നമ്പർ ഇല്ല, മറന്നു മറന്നു.
ഇല്ല പിന്നെ വാട്സപ്പ് വാട്സപ്പ് അയച്ചു.